Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നൂറ് വളരെ സന്തോഷത്തോടെ സുബേർക്കയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട് എൻട്രൻസ് പാസ്സായെന്ന്. എന്നാൽ വന്നത് നൂർ ഒറ്റയ്ക്കല്ല, അനൂപിന്റെ ബൈക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ആളാണ്, എന്നെ കൊണ്ടുവന്നാക്കാൻ വന്നതാണ്, പേര് അനൂപ് എന്നൊക്കെ പറഞ്ഞ് സുബേർക്കയ്ക്ക് അനൂപിനെ നൂർ പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് കേട്ട് അദ്ദേഹം ചോദിക്കുന്നു, നസീർ മോളെ കണ്ടായിരുന്നോ? അവൻ വിളിച്ചിട്ട് മോള് ചെന്നില്ലെന്ന് പറഞ്ഞു. നൂറ് പറയുന്നു, വഴിയിൽ തടഞ്ഞു നിർത്തി വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചതാണ് വാപ്പച്ചി. നടു റോഡാണെന്ന് പോലും നോക്കാതെയാ ഓരോന്ന് വിളിച്ചു പറയുന്നത്. ഇത് കേട്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. കയറിയിരിക്കെ അനൂപേ, ഞാൻ ചായ എടുത്തോണ്ട് വരാം എന്ന് നൂറ് പറയുമ്പോൾ അനൂപ് പറയുന്നു, ചായ ഒന്നും വേണ്ട. നൂറ് അകത്തേക്ക് പോകുന്നു. അനൂപ് വെളിയിൽ പുറത്ത് നിൽക്കുകയായിരുന്നു. നൂറ് വന്ന് വാപ്പച്ചിയുടെ അരികിലിരുന്നിട്ട് ചോദിക്കുന്നു, എന്താ വാപ്പച്ചി, എന്താ അനൂപിനോടൊന്നും മിണ്ടാതെ അകത്തേക്ക് വന്നത്? അദ്ദേഹം എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ നൂറ് പറയുന്നുണ്ട്, എന്തായാലും പറഞ്ഞിട്ട് പോയാ മതി മോളെ. നസീർ വന്ന് പറഞ്ഞപ്പോൾ അതവന്റെ വെറും തോന്നലും സംശയമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ വാപ്പച്ചിക്ക് ചെറിയൊരു പേടി തട്ടി. അതിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ എന്നെനിക്കൊരു സംശയം. ഇത് കേട്ട് നൂറ് പറയുന്നുണ്ട്, വാപ്പച്ചി അത് പിന്നെ ഞാൻ നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് എന്ന് വെച്ച് ഞാനൊരു പുരോഗമനവാദിയൊന്നുമല്ല. സ്വന്തക്കാരെയും ബന്ധുക്കാരെയും വെറുപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിന്റെ മനസ്സിൽ ഒരു ഫ്രണ്ടിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്ടം ആ പയ്യനോടുണ്ടെങ്കിൽ അത് ബാപ്പച്ചിക്ക് സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്തരമൊരു ചട്ടക്കൂടിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് കേട്ട് വാപ്പച്ചി ഞങ്ങൾ തമ്മിൽ അത്രയും പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനേ എനിക്കിപ്പോ കഴിയൂ. മറിച്ചൊന്നും എനിക്കിപ്പോ കേൾക്കണ്ട. മോള് വളർന്നു വന്ന സാഹചര്യവും ഈ ചുരുങ്ങി സമയം ജീവിച്ച അനുഭവം മാത്രമേ മോൾക്കറിയാവൂ. ബാപ്പച്ചിക്ക് പക്ഷെ അങ്ങനെയല്ല, എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വാപ്പച്ചി പറയാണ്, വാപ്പച്ചിയെ വയ്യാതാക്കി കളയരുത്, തകർത്ത് കളയരുതെന്ന് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ അകത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം അനൂപ് പുറത്തു നിന്ന് കേൾക്കായിരുന്നു. വണ്ടിയെടുത്ത് അനൂപും പോകുന്നു. നൂറ് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ അനൂപ് പോയി. ശേഷം രാഘവനെ കാണിക്കുന്നുണ്ട്. തൊട്ടരികിൽ ഭാമയും. ഭാമ രാഘവനോട് പറയുന്നു, രാഘവേട്ട, നേരത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയെങ്കിൽ അത് കാര്യമാക്കണ്ട. ആ കാശ് പോയതിന്റെ വിഷമത്തിൽ പറഞ്ഞതാ. ദേ രാഘവേട്ടനെ സങ്കടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം, അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അങ്ങനെ സങ്കടമായിട്ട് തോന്നിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഭാമയുടെ കുറ്റപ്പെടുത്തലുകളും പരിഭവങ്ങളും ഏറ്റുവാങ്ങുന്ന ആളായതുകൊണ്ട് ആ ഒരു രീതിയിൽ അങ്ങനെയങ്ങ് പോയി. ഏതായാലും ചില വാക്കുകൾ ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയെ മനസ്സിനെ വേദനിപ്പിക്കും, വല്ലാണ്ട് പൊള്ളിയിട്ടുണ്ടാകും. പിന്നെ സംഭവിച്ചു പോയ തെറ്റിന്റെ ആഴം അത് എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ഭാമ പറയുന്നു, പോയത് പോയി, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. രാഘവേട്ട ഒരുപാട് കഷ്ടപ്പെട്ട ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് എല്ലാ കാര്യത്തിനും പണം വേണം. ആ പണം ആ രാഘവേട്ടൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ സങ്കടം വരാതിരിക്കുന്നത്? എന്നാലും ആ പണം പിന്നെ എങ്ങോട്ട് പോയി? ശരിക്കും ഒന്ന് ഓർത്ത് നോക്കിയേ, രാഘവേട്ടന്റെ കയ്യിൽ നിന്ന് അതാരെങ്കിലും വാങ്ങിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? ഭാമ, അത് എൻ്റെ കൈ തരുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പിന്നെ ഞാനത് എവിടെ വെച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഒരു ഇരുട്ടാണ് എന്നൊക്കെ രാഘവൻ പറയുന്നു, എന്തായാലും ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ചിലപ്പോ ഓർമ്മ വന്നാലോ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പൊന്നി അവിടേക്ക് വരുന്നുണ്ട്. ഭാമ പറയുന്നു, വിഷ്ണു ഇങ്ങോട്ട് വന്നിട്ടില്ല, നമ്മൾ കാശ് കണ്ടിട്ടുമില്ല, പണം ചെലവാക്കിയിട്ടുമില്ല, പിന്നെ അത് എവിടെ പോയി? ശാന്തേച്ചി കൊച്ചിനെ ഫീസ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചോദിച്ചപ്പോഴും അത് റെഡിയായിട്ടില്ലെന്നാ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോ അതിന്റെ കാര്യത്തിനായിട്ടാണെന്ന് തോന്നുന്നു എവിടെയോ പോയിട്ടുണ്ട്. ഇന്നലെ വരെ ഉണ്ടാകാത്ത കാശ് ഇത്ര പെട്ടെന്ന് എവിടെ നിന്നുണ്ടായെന്നൊക്കെ പൊന്നി പറയുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ആ ശാന്ത തന്നെയായിരിക്കും ആ കാശ് എടുത്തിട്ടുണ്ടാവുന്നത് എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഭാമയെ വ്യക്തമായ തെളിവുകളൊന്നുമില്ലാതെ ഒരാൾക്ക് നേരെ ആരോപണം ഉന്നയിക്കരുത്. അവർ നിരപരാധിയാണെങ്കിൽ അവരുടെ മനസ്സിൽ ഇത് വല്ലാണ്ട് ബാധിക്കും എന്നൊക്കെ രാഘവൻ പറയുന്നു. ശാന്തയുടെ ബാഗ് ഇവിടെ ഇരിക്കില്ലേ, അതൊന്ന് പരിശോധിക്കേ, എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവതിൽ കാണാതിരിക്കില്ല എന്ന് ഭാമ പറയുമ്പോൾ പൊന്നി ശാന്തയുടെ ബാഗ് പരിശോധിക്കാനായി പോകുന്നു. അങ്ങനെ ഇപ്പോൾ സത്യഭാമയും പൊന്നിയും കൂടി ആ ബാഗ് പരിശോധിക്കുന്നുണ്ട്. അതിനകത്തുള്ള ചില കാര്യങ്ങളൊക്കെ പുറത്തിട്ട് നോക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ശാന്ത അവിടേക്ക് വന്നത്. ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പൊന്നി പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ട് വന്ന ശാന്ത പറയുന്നു, സത്യാമ്മ ഇതെന്താ ബാഗ് പരിശോധിക്കുന്നത്? ഇതെന്തായാലും എന്നോട് വേണ്ടായിരുന്നു. ഭാമ പറയുന്നുണ്ട്, പൊന്നിയുടെ ബാഗും പരിശോധിക്കുന്നുണ്ട്, പണം ഏതു വഴിയാ പോയെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, അതുകൊണ്ട് നോക്കിയതാണ്. ശാന്ത പറയുന്നു, അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കളിയാക്കാൻ ശ്രമിക്കുവാണോ? ശാന്ത, നീ എടുത്തെന്നല്ല പറഞ്ഞത്, ഒരു സംശയം അത്രേ ഉള്ളൂ. മനസ്സിലായി, എല്ലാം മനസ്സിലായി. ചെറുപ്പം മുതൽ പണിയെടുത്താണ് ഞാൻ ജീവിച്ചത്. അന്യന്റെ മുതൽ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. അന്യന്റെ മുതൽ കൊണ്ട് കൊട്ടാരം പണിയണമെന്നുള്ള ഒരു മോഹവും ഇല്ല എനിക്ക്. പണിയെടുത്ത് കഴിയുക, അതിനപ്പുറത്തേക്ക് ഒരു ചിന്തയുമില്ല. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അടുക്കള പണിയും കൊണ്ട് പണിയും കൊണ്ട് എനിക്ക് കഴിയേണ്ടി വരില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ശാന്ത പറയുന്നുണ്ട്. ശാന്ത, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ന് ഭാമ പറയുമ്പോൾ ശാന്ത പറയുന്നുണ്ട്, മോശമായി പോയി സത്യാമ്മേ, മോശമായി പോയി. നല്ല മനസ്സുള്ളവർക്ക് നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കൊക്കെ വല്ലാത്ത ദുഷ്ട മനസ്സാണ്. ഒരാൾക്കും നിങ്ങളോടൊപ്പം ഒത്തുപോകാൻ കഴിയില്ല. വെറുതെ അല്ല എല്ലാം നഷ്ടപ്പെട്ട് ഈ അവസ്ഥയിലായത്. മനസ്സ് നന്നാകണം, മനസ്സ്. ദേ ഇതിലൊന്നുമില്ല കണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാന്ത അത് കുടഞ്ഞു കാണിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്നെ സംശയമുണ്ടെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്ക്, പോലീസ് വരട്ടെ, അവർ വന്ന് സത്യം തെളിയിക്കട്ടെ. അങ്ങനെ അതുവരെ നിങ്ങൾക്ക് സമാധാനിക്കാനായി ദാ എന്ന് പറഞ്ഞ് ശാന്ത ശാന്തയുടെ മാല ഊരി കൊടുക്കുകയാണ്. ഇത് എന്റെ ഒന്നര പവന്റെ മാലയാണ്, ഇത് ഇവിടെ തെളിവായിട്ടിരിക്കട്ടെ, പണം കിട്ടുമ്പോ ഇതെനിക്ക് തിരിച്ചു തന്നാൽ മതിയെന്നും ശാന്ത പറയുന്നു. താലി ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് മാല ആ മേശപ്പുറത്ത് വെക്കുന്നു. കൊലക്കുറ്റം പിന്നെയും അന്തസ്സുള്ള പരിപാടിയാണ്, പക്ഷേ കളവ് അത് വ്യക്തമായ തെളിവുണ്ടെങ്കിലേ പറയാവൂ. അത് ഏതൊരാളുടെയും മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നാണെന്നും ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്നും ശാന്ത പറയുന്നുണ്ട്. എന്നിട്ട് ശാന്ത അവിടെ നിന്ന് പോകുമ്പോൾ സത്യഭാമ പൊന്നിയെ നോക്കുന്നു. ആകെ ഒരു കുറ്റബോധത്താൽ സത്യഭാമയും പൊന്നിയും നിൽക്കുന്നു. ഇത് രാഘവൻ കണ്ടുകൊണ്ട് അവിടേക്ക് വന്നിട്ടുണ്ട്. ഭാമ പറയുന്നു, കാശും പോയി, സഹായിക്കാൻ വന്ന ആളും പോയി, ഇനിയിപ്പോ നാളെ എന്ത് ചെയ്യും? നാളെയാണ് ഫുഡ് കോമ്പറ്റീഷൻ. ആകെയുള്ള ആകെ ഉണ്ടായിരുന്ന പിടിവള്ളിയാണ് ദേ ഇപ്പോ ഇറങ്ങിപ്പോയത്. നമ്മളെ ബാധിച്ചിരിക്കുന്നത് ചെറിയ കഷ്ടകാലമൊന്നുമല്ല, വലിയ മഹാവിപത്ത് തന്നെയാണ്. പിടിച്ചിരിക്കാനുള്ള ശക്തി തരണേ എന്ന് പ്രാർത്ഥിക്കേ, ഇല്ലെങ്കിൽ കൂട്ടത്തോടെ വീണു പോകും, മൂട്ടും മൂക്കും കുത്തി വീണു പോകും എന്നൊക്കെ രാഘവൻ പറയുന്നു. തുടർന്ന് ശാരദാമ്മ കിച്ചണിൽ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ശാലിനി അവിടേക്ക് വന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു വിഷമത്തിലാണ് ശാരദാമ്മ. അതിന്റെ ഒരു വിഷമത്തിൽ തന്നെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ശാലിനി അവിടേക്ക് വരുന്നത്. എന്തൊക്കെയാ ശാരദാമ്മ ഈ പറയുന്നത് എന്ന് ചോദിച്ച് ശാലിനി അവിടേക്ക് വന്നപ്പോൾ ശാരദാമ്മ പറയുന്നു, നാളത്തെ മത്സരത്തിന്റെ കാര്യമാണ്. I A S പരീക്ഷയൊന്നുമല്ലല്ലോ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കാൻ എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അതാണെങ്കിൽ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. എനിക്കിപ്പോ കടയിലെ കാര്യം ഓർത്തിട്ട് ആ വരുന്നത് പോലെ വരട്ടെ, ആ രാജിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നാളത്തെ അംഗത്തിന് ആരാ തുണ വരുന്നത്? ഉണ്ടായിരുന്ന ആളെ നാടകം കളിച്ച് സത്യാമ്മയുടെ അടുത്തേക്ക് അയച്ചില്ലേ, ഇനിയിപ്പോ ഞാനേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇപ്പോ പഴയ പോലെ കറിക്കൂട്ടുകളൊന്നും ചെയ്ത് ഒരു ശീലമില്ല. പുറത്ത് നാളെ വിളിക്കേണ്ടി വരുമോ എന്നൊക്കെ ശാലിനി പറയുന്നു. എന്നെ ഇതിലേക്ക് പിടിച്ചിട്ടാളല്ലേ, നാളെ എൻ്റെ ഒപ്പം വന്നാ മതി. കറിക്കൂട്ടുകൾ ഞാൻ പറഞ്ഞു തന്നാ മതിയല്ലോ, അത് നല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. മോൾ അങ്ങനെ മുങ്ങാമെന്ന് വിചാരിക്കേണ്ടെന്ന് ശാരദാമ്മ. ഞാൻ മുങ്ങത്തില്ല, പക്ഷേ ജയിപ്പിച്ച് തന്നേക്കണം. ഇല്ലെങ്കിൽ കളക്ടർ പങ്കെടുത്ത ടീം പരാജയപ്പെട്ടു പോയാൽ നാണക്കേട് എനിക്കാണ് എന്ന് ശാലിനി. അനൂപിന്റെ കാര്യത്തിൽ നമുക്കെന്ത് തീരുമാനം എടുക്കാൻ കഴിയും എന്ന് ശാരദാമ്മ. അമ്മയ്ക്കറിയാലോ, നമ്മളെ എങ്ങനെയെങ്കിലും കുഴപ്പിക്കാൻ നടക്കുന്ന ആളാണ് അനൂപിന്റെ അമ്മ, അതായത് സാക്ഷാൽ രാജേശ്വരി. മകന്റെ കല്യാണക്കാര്യം നമ്മൾ തീരുമാനിച്ചു എന്നെങ്ങാനും അറിഞ്ഞാലേ അവരിങ്ങോട്ട് പറന്നെത്തും. എന്നിട്ട് കുടുംബശ്രീ ശാരദയെ മുൾമുനയിൽ നിർത്തും. വെറുതെ ഓരോ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിന് അവനെ വലിയ കാര്യമാണ്, കാണാനും തരക്കേടില്ല, നല്ല കുട്ടിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊന്നും രാജേശ്വരി സമ്മതിക്കില്ലല്ലോ. അത് മാത്രമല്ല, വിഷ്ണുവേട്ടനുമായിട്ട് ഈ കൊച്ചിന്റെ വാപ്പയ്ക്ക് നല്ല സൗഹൃദമാണ്. അദ്ദേഹമാണ് വിഷ്ണുവേട്ടനും കുടുംബത്തിനും സഹായിയായി നിൽക്കുന്നത്. ഈ ഒരു ബന്ധത്തിന്റെ പേരിൽ അനൂപ് സ്വന്തമാണെന്നൊക്കെ അറിഞ്ഞാൽ ആ ഒരു പ്രശ്ന ആ ഒരു കുടുംബത്തിൽ ആ ഒരു സൗഹൃദത്തിൽ എന്തെങ്കിലും വിള്ളൽ വരുമോ എന്നൊരു പേടി. അതിന് നമ്മളായിട്ട് ഒരു കുഴപ്പമുണ്ടാക്കി വെക്കണോ എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്ന് വെച്ച് നമുക്ക് അനൂപിനെ തള്ളിക്കളയാൻ കഴിയുമോ? അത് ശരിയാണ്, എന്തെങ്കിലും എടുത്തുചാടി ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ കൂടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അതിലൊരു ബലം ഉണ്ടായിരുന്നേനെ. അല്ലെങ്കിലും അനൂപിന് അവന്റെ അമ്മയേക്കാൾ കാര്യം എന്നോട് തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാ. കാര്യങ്ങളൊക്കെ നോക്കേണ്ട, നിങ്ങളുടെ അച്ഛൻ എല്ലാ ബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയും ചെയ്യും. ശാലിനി പറയുന്നു, എന്തായാലും നമ്മൾ ഇതിൽ ഇടപെടേണ്ട, അവര് അവരുടെ കാര്യം നോക്കട്ടെ. പ്രായപൂർത്തിയായവരല്ലേ, അവരെ സംരക്ഷിക്കാൻ ഒരു നിയമമുണ്ട്, അവർ ആ വഴിക്ക് പോട്ടെ, നമുക്ക് കാഴ്ചക്കാരായി നിൽക്കാം, അതാണ് നമുക്ക് നല്ലതെന്ന് ശാലിനി. ഈ സമയത്താണ് ശാന്ത അവിടേക്ക് വരുന്നത്. ശാരദാമ്മയെ, ഞാൻ എത്ര വർഷമായിട്ട് ഇവിടെ ശാരദാമ്മയോടൊപ്പം നിൽക്കുന്നു, ശാരദാമ്മയുടെ അനുവാദമില്ലാതെ ഒരു മുട്ടുസൂചിയെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ടോ? എന്താ ശാന്ത ഇപ്പോൾ ഉണ്ടായിരുന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാന്ത പറയുന്നുണ്ട്, അല്ല ഞാൻ ചോദിച്ചതിന് മറുപടി പറയേ. ശാന്തച്ചി എന്താ ഉണ്ടായത് അത് പറയുന്നു ശാലിനി. എന്റെ മോളെ, അവിടുന്ന് കുറച്ച് കാശ് കാണാതെ പോയി, അത് എത്രയാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് ആ കാശ് ഞാൻ എടുത്തു എന്ന്. വല്ലവന്റെ കാശെടുത്ത് എന്റെ കുടുംബം കഴിയേണ്ട ആവശ്യം എനിക്കുണ്ടോ?
ഞങ്ങളെ ഞങ്ങളുടെ വീട്ടുകാർ വളർത്തിയതും അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ പകൽ അന്ത്യോളം ഈ കരിയും പുകയും കൊണ്ട് പാത്രം കഴുകി ജീവിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഇത് കേട്ട് ശാലിനി പറയുന്നു, എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്തതായിരിക്കും. സത്യാമ്മയല്ലേ ആള്? ആ പൈസ എവിടുന്നെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ മാറുകയും ചെയ്യും. ഇത് കേട്ട് ശാന്ത പറയുന്നു, അപ്പോൾ ഞാൻ അനുഭവിച്ച നാണക്കേടിന് മാനസിക ബുദ്ധിമുട്ടിനും ആര് സമാധാനം പറയും? എന്റെ ശാന്ത, എന്നിട്ട് നീ ഇപ്പോ എന്ത് പറഞ്ഞാ ഇങ്ങോട്ട് പോന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാന്ത പറയുന്നു, ഞാനിനി അങ്ങോട്ട് ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ശാരദാമ്മയെ പോന്നത്. എനിക്ക് വയ്യ ഇങ്ങനെ നാണക്കേട് സഹിച്ച് നിൽക്കാൻ. അപ്പോ സത്യാമ്മ ഒറ്റയ്ക്കാവില്ലേ നാളത്തെ മത്സരത്തിന്? ശാന്തയും കൂടി പോയാൽ അവിടെ ആരാ ഉള്ളത്? ശാന്ത പറയുന്നു, ഞാൻ ഇവിടെ നിന്നോളാം ശാരദാമ്മയെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, ഇനി ഞാൻ അങ്ങോട്ടില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഞാൻ എന്തായാലും അങ്ങോട്ടില്ല, എന്നെ ഇനി നിർബന്ധിക്കേണ്ടെന്ന് പറയുമ്പോൾ അല്ല അപ്പോ മത്സരമെന്ന് ശാരദാമ്മ. ശാന്തേച്ചിയുടെ ബലത്തിലാണ് സത്യാമ്മ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് പോലും. ആ ബലമാണ് സത്യാമ്മയ്ക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അവർക്കെന്തോ കഷ്ടകാലമാണ്, ഇല്ലെങ്കിൽ അവസാന സമയത്ത് അവരിങ്ങനെ ചെയ്യോ എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയായപ്പോൾ പൊന്നി ഇറങ്ങാൻ തുടങ്ങുകയാണ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സത്യാമ്മ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സത്യഭാമ പറയുന്നു, പൊന്നി, പൊന്നിക്ക് ശമ്പളമായി തരാനുള്ള കാശ് ഇപ്പോ എന്റെ കയ്യിലില്ല, നാളെ തന്നാ മതിയോ? അത് കുഴപ്പമില്ല, നാളെ നമ്മുടെ ഫുഡ് കോമ്പറ്റീഷന്റെ കാര്യം എങ്ങനെയാണെന്ന് പൊന്നി. ശാന്തയും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് അതിന് പോയിട്ട് കാര്യമുണ്ടോ എന്ന് ശാരദാമ്മ സത്യഭാമ ചോദിക്കുന്നു. വെറുതെ പോയി നാണക്കേട് വിളിച്ചു വരുത്തണോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, പോണ്ടെന്നേ ഞാൻ പറയൂ, കാരണം കഷ്ടകാലത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അവിടെ കിടന്ന് കൈകാലിട്ട് അടിക്കുന്നതിന് പകരം കരകയറാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. ഇനിയിപ്പോൾ മറ്റൊരു പരാജയം കൂടി തലയിലേറ്റണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു ഓട്ടോ വരുന്നുണ്ട്. വന്നത് പിള്ളച്ചേട്ടൻ. പൊന്നി ഇതൊന്ന് വന്ന് എടുത്തേ, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയും. പൊന്നി ഇതെന്താ ഒരു അത്ഭുത വസ്തുവിനെ കാണുന്നത് പോലെ നിൽക്കുന്നത്, സാധനങ്ങൾ ഇറക്കണ്ടേ, പൊന്നി ഒരു കൈ തരാനാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിള്ളച്ചേട്ടനും പൊന്നിയും കൂടി ഒരു ചാക്കിൽ കുറെ സാധനങ്ങളുമായിട്ട് വന്നു. ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ള സകല സാധനങ്ങളും ഉണ്ട്. ആ ട്യൂഷൻ സെന്ററിലേക്കുള്ള ഓർഡറിന്റെ സാധനങ്ങളും ഉണ്ട്. ഓട്ടോക്കാരനെ കാശ് കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ പോകുമ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. നാളെയല്ലേ മത്സരം, നമുക്ക് ഫസ്റ്റ് അടിക്കണമെന്ന് പറയുന്നു. ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ എവിടുന്നാ കാശ് എന്ന് സത്യഭാമ പറയുമ്പോൾ കാശ് സാറല്ലേ തന്നത്, ഇരുപത്തയ്യായിരം രൂപ, ബാക്കി കാശുണ്ട്. ഇത്രയും കാശ് എന്താണെന്ന് ചോ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ബാക്കി കാശ് താൻ കൊണ്ടുവന്നാ മതിയെന്നാ പറഞ്ഞത്. ഇത് കേട്ട് ഭാമ രാഘവനോട് പറയുന്നു, അപ്പോ ആ കാശ് രാഘവേട്ടൻ പിള്ളയ്ക്കാണോ കൊടുത്തത്? അതെന്താ രാഘവേട്ട പറയാതിരുന്നത്? പറഞ്ഞിരുന്നെങ്കിൽ എവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? രാഘവേട്ട രാഘവേട്ടൻ എന്താ അത് പറയാതിരുന്നതെന്ന് വീണ്ടും ചോദിക്കുന്നു. എടോ ഞാൻ തനിക്കാണോ പൈസ തന്നത് എന്നൊക്കെ പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, പിന്നല്ലാതെ അല്ല, ഇപ്പോ എന്താണ് ഇവിടുത്തെ പ്രശ്നം? കാശ് കാണാതെ പോയെന്ന് പറഞ്ഞ് ഇവിടെ മുഴുവനും ഈ പണം തിരയായിരുന്നു നമ്മള്. ഞങ്ങളോടൊപ്പം രാഘവേട്ടനും വരെ നോക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും നോക്കുന്നതിനോടൊപ്പം ശാന്തയുടെ ബാഗും പരിശോധിച്ചു. അത് ശാന്തയ്ക്ക് ഇഷ്ടമായില്ല. തന്നെ കളിയാക്കിയെന്ന് പറഞ്ഞ് ശാന്ത പിണങ്ങി പോവുകയും ചെയ്തു. അയ്യോ ശാന്ത പോയോ എന്ന് ടെൻഷനോടെ പിള്ളച്ചേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഓർഡറൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നതും നാളത്തെ മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞതും ശാന്തയെ കണ്ടോടാണ്. കഷ്ടമായല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് പിള്ളച്ചേട്ടൻ. ഭാമ പറയുന്നു, ശാന്ത പിണങ്ങിപ്പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്ത് ചെയ്യും പിള്ളേ?
ശാന്തയില്ലാതെ മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ജയിച്ചില്ലെങ്കിൽ രാഘവേട്ടന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ വേറെ മാർഗമില്ല. ശാന്തയെ തിരിച്ചു കൊണ്ടുവരാൻ മറ്റെന്താണ് ഒരു വഴിയെന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. പിള്ളച്ചേട്ടൻ പറയുന്നു, ഒരു വഴിയുണ്ട്. ഈ സ്ഥിതിയിൽ നമ്മളെ സഹായിക്കാൻ ഒരേ ഒരാളെ കൊണ്ടേ കഴിയൂ. ഇങ്ങനെ ആലോചിക്കുകയാണ് എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.